ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റെഡ് ടൈലിലെ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അവൻ്റെ ടാങ്കാണെങ്കിൽ ആകെ അലമ്പായി കിടക്കാണ് ഗൈസ്, പായലൊക്കെ പിടിച്ചിട്ട്. പിന്നെ അത് മാത്രമല്ല ഇവൻ്റെ സൈസും ഒന്ന് അളക്കണം. നമ്മൾ കുറേ നാളായി ഇവൻ്റെ സൈസ് നോക്കണമെന്ന് വിചാരിച്ചിരിക്കണു, പക്ഷെ പറ്റിയിട്ടില്ല. അപ്പോൾ ഗൈസ് ഞാൻ മുകളിലത്തെ കവറിങ് ഒക്കെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആൾ നല്ല നമ്മളെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ ഗൈസ് പിന്നെ എയറേഷനും ഫിൽറ്ററൊക്കെ എടുത്ത് മാറ്റി ഒരു സൈഫൺ വെച്ച് വേസ്റ്റൊക്കെ ഒന്ന് ആദ്യം കളയാണ് ഗൈസ്. ഇനി സൈഫൺ ഞാൻ പുതിയതായിട്ട് മേടിച്ചതാണ്. ഇതിൻ്റെ ലിങ്ക് വേണ്ട ഒരു കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ അയച്ചു തരാം ഗൈസ്. അങ്ങനെ ഞാൻ സൈഫൺ വെച്ച് ഏകദേശം വേസ്റ്റൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു പൈപ്പ് ഇട്ട് വെള്ളവും കളഞ്ഞിട്ടുണ്ട്. ഇനിയാണ് ഗൈസ് മെയിൻ പരിപാടി, ഇവൻ്റെ സൈസ് ഒന്ന് അളന്ന് നോക്കണം. ആദ്യം സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, അവസാനം ഞാൻ അളന്നിട്ടുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് ഇഞ്ച് ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മൾ കൊണ്ടുവന്നപ്പോൾ ഏകദേശം ഫോർ ഇഞ്ച് ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ഏകദേശം നല്ലോണം ഗ്രോത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വലയൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് കൈ കൊണ്ട് തന്നെയാണ് പിടിച്ചിരുന്നത്. നല്ല ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ അവനെ പിടിച്ച് മാറ്റിയിട്ടുണ്ട് ഗൈസ്. ഇതിലിട്ടപ്പോൾ നോക്കി നല്ല കളറിങ്ങൊക്കെ കാണുന്നില്ലേ, അപ്പോൾ നല്ലോണം ഗ്രോത്തും കളറൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ആ ചകിരി വെച്ച് അടിയിലത്തെ പായലും പൂപ്പലൊക്കെ നല്ലോണം ഉരച്ച് ക്ലീൻ ആക്കുകയാണ് ഗൈസ്. ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും വെള്ളത്തിൻ്റെ കളർ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ അതും റിമൂവ് ചെയ്ത് വെള്ളം വീണ്ടും റീഫിൽ ചെയ്ത് കൊടുക്കുകയാണ് ഗൈസ്. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ വെള്ളം കൊടുക്കാറുള്ളൂ അതിൽ. അങ്ങനെ വെള്ളമൊക്കെ സെറ്റാക്കി അവനെയും അതിലേക്ക് പിടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫിൽറ്ററും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കാര്യം ഏകദേശം സെറ്റായിട്ടുണ്ട് ഗൈസ്. എന്നാൽ വിചാരിച്ചു വാഹയുടെ ടാങ്കും കൂടിയും ക്ലീൻ ചെയ്യാമെന്ന്. വാഹയുടെ ടാങ്കിലെ വേസ്റ്റ് മാത്രമേ നമ്മൾ സൈഫൺ വെച്ച് റിമൂവ് ചെയ്യുന്നുള്ളൂ. അവൻ്റെ വാട്ടർ ഒക്കെ നല്ല ക്ലിയർ ആയിട്ട് കിടപ്പുണ്ട് ഗൈസ്. അങ്ങനെ ഒരുവിധം വേസ്റ്റൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ മൊത്തം സെറ്റായിട്ടുണ്ട്. ഇനി പിന്നെ വെള്ളം വീണ്ടും റീഫിൽ ചെയ്ത് കൊടുത്തു ഗൈസ്. പിന്നെ ഇതാണ് നമ്മുടെ ഷാർക്ക് കിടക്കുന്ന ടാങ്ക്. അപ്പോൾ ഇതിലും അത്യാവശ്യം വേസ്റ്റൊക്കെ ഉണ്ട്. എന്നാൽ വെള്ളം നല്ല ക്ലിയറാണ് കേട്ടോ. നമ്മൾ അതും കൂടി ഒന്ന് ജസ്റ്റ് വേസ്റ്റൊക്കെ കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ സൈഫണെടുത്ത് വേസ്റ്റൊക്കെ റിമൂവ് ചെയ്ത് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ അതും സെറ്റ് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.